Hi guys, welcome back to my channel. സുഫിയാണ്. അപ്പോൾ ഇതാ നമ്മളെ ഫിക്സിക്കിളിൻ്റെ ഷോപ്പിന് മുന്നിലുള്ളത്. ഇതാണ് സമയം 6:30. നല്ല മഴ കാരണം കുറച്ച് ലേറ്റ് ആയിട്ടോ. അപ്പോൾ നേരെ മൈസൂരേക്കാണ് നമ്മളെ റൈഡ്. ഓക്കെ, അപ്പോൾ റൈഡർ ഗൈസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്ലാൻ എന്താ അറിയോ? ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് മുത്തങ്ങത്തെ ലാസ്റ്റ് ചെക്ക് പോസ്റ്റ് ഇല്ലേ, ആദ്യ ചെക്ക് പോസ്റ്റ്, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും വണ്ടി നിർത്തുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ ബാക്കപ്പ് വണ്ടി അവിടെ വിളിക്കും, വണ്ടി പിക്കപ്പ് തിരിച്ചു വെക്കുക, രണ്ട് ടയർ വെക്കുക, എന്നിട്ട് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
നമ്മളെ ബാക്കപ്പ് ഇതാ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്തു. ബാക്കപ്പിൽ കയറി കേട്ടോ. വേറെ ഒന്നല്ല, നല്ല പനിയാണ്. അപ്പോൾ പനീൻ്റെ തുടക്കം. അപ്പോൾ അതുകൊണ്ട് മഴ, നല്ല മഴയാണ്. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് ചവിട്ടാന്ന് വിചാരിച്ച് കയറി. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ മുത്തങ്ങ റാക്ക് ചെയ്യണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ മഴയൊന്നും ഇല്ലെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് നോക്കാം. പിന്നെ അനുപേട്ടനും അനുപേട്ടൻ്റെ ഫ്രണ്ടും ബാംഗ്ലൂരിൽ നിന്ന് അവർ വരുന്നുണ്ട്. അപ്പോൾ അവർ മൈസൂർ വണ്ടി വെച്ചിട്ട് അവിടുന്ന് ഗുണ്ടൽപേട്ടയ്ക്ക് അവിടുന്ന് റൈഡ് ചെയ്ത് വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ ബാക്കപ്പിൽ ഫുൾ സാധനങ്ങളാണ്. മഴ കാരണം ഒക്കെ ഉള്ളിലാട്ടുള്ളത്. എന്താ ബ്രേക്കാ സെറ്റ്. ഇയാൾക്ക് മറ്റേ ഊട്ടിന്നാണ് നമ്മൾ ഇതിന്റെ പട്ടം കൊടുത്തത് കേട്ടോ. ബാക്കപ്പ് ഇൻചാർജ് പക്ക അടി പക്കായിരുന്നേ. ഇവിടെ ഏതാ നമ്മളെ വയനാട്ടിൽ മഡ് ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കോർട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അത് കയാക്കിങ് നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ മഡ് ഫുട്ബോൾ നടക്കുന്നുണ്ട്, അതേപോലെ തന്നെ മാരത്തോൺ കാര്യങ്ങളൊക്കെ ഈ ഒരു 2 വീക്സ് പ്രോഗ്രാമാണ്.
അടുത്ത 10 അടുത്തത് അടുത്ത ഇപ്പത്തെ പറയും. പിന്നെ അത് മാത്രമല്ല, മക്കളെ സെറ്റ് എന്താക്കണോ, ഇതിന്റെ
ഓക്കെ, നമ്മളിപ്പം വാരിയാടെത്തി. സുനിലേട്ടനുണ്ട്, സനീഷേട്ടനുണ്ട്, കുട്ടൻ നിതിനുണ്ട്, നൗഫൽക്കുണ്ട്, ആഷിംക്കുണ്ട്, ഹരീഷുണ്ട്, അതായത് താഹിർ, ഹായ് ഹായ് ഹായ്, വിനോദേട്ടൻ, ശ്രീത്. ദാ അവരിവിടെ വരുന്നുണ്ട് കേട്ടോ. അവർ വെയിറ്റ് ചെയ്യാണ്. 1 2 3 4 5 6 7 8 9 10 11 12 12 റൈഡേഴ്സ് കേട്ടോ. രാവിലെ തന്നെ ദാ ആക്സിഡന്റ് കേട്ടോ. മീനങ്ങാടി കഴിഞ്ഞുള്ളൂ
റൈഡേഴ്സിന് ബുദ്ധിമുട്ടാണ്.
ആണല്ലേ. വണ്ടി പോസ്റ്റിന് ഇടിച്ചാന്ന് തോന്നുന്നു.
അതുകൊണ്ട് നോക്ക്, ഇത് അവിടെ ബൈക്കൊക്കെ ഇതാ ഇതാ ബൈക്ക് ഇടിച്ചിങ്ങനെ പോയതാ.
ആ ബൈക്കും ഉണ്ട് കേട്ടോ. ഒന്നെങ്കിൽ
അതന്നെ ആ ചളി തന്നെ, ഒരു നാഷണൽ ഹൈവേ ആണുള്ളത്, അത് ശ്രദ്ധിക്കണ്ടേ.
അതെ അതെ അതെ. സംഭവിച്ചാൽ ബൈക്ക് സ്കിഡായതാന്ന് തോന്നുന്നു. അപ്പൊ കാറ് കട്ട് ചെയ്ത് വന്നതായിരിക്കും, കട്ട് ചെയ്ത് തന്നെ എന്നായിരിക്കും.
ആ ബൈക്ക് സ്കിഡായപ്പോ ആള് കട്ടതായി.
നല്ല ചളിയാ റോഡില്, നല്ല അടിയാട്ടോ അടിച്ചേ.
എടാ ഇത് നോക്ക് നീ, ഇതെന്താ ഇത് ചളി എന്ന് പറഞ്ഞാല് ഇത് എവിടുന്നോ മണ്ണ് ഒലിച്ചു വരുന്ന, അവിടെ എവിടെയോ മണ്ണെടുത്തിട്ടുണ്ടാവും സത്യമായിട്ട്.
ഫുള്ള് റോഡിൽ ഫുള്ള് ചളിയാട്ടോ.
അതാണ് ഈ അപകടം.
പെട്ടെന്ന് ശ്രദ്ധിക്കൂല, നല്ല മഴയാണെങ്കിൽ ചളിയുള്ളൊന്നും അറിയില്ല.
ഹൈവേ അല്ലേ ഇതുണ്ടോ?
ഇതാ അതാ ഇവിടുന്ന് മണ്ണ് കംപ്ലീറ്റ് ഇറങ്ങിപ്പോയതാ.
ഇവിടുന്ന് മണ്ണൊലിച്ച് വരുന്ന, ഇവിടുന്ന് മണ്ണൊലിച്ച് വരുന്ന, ഈ മണ്ണൊലിച്ച് വന്ന.
അപ്പം ഡ്രൈവ് ചെയ്യുന്ന സ്ഥലത്ത് നല്ല ശ്രദ്ധിക്കട്ടോ. മഴ, പ്രത്യേകിച്ച് മഴയാകുമ്പോൾ ഭയങ്കര നമ്മൾ പ്രതീക്ഷിക്കാത്ത നമ്മൾ അറിയാത്ത റൂട്ടൊക്കെ ആണെങ്കിൽ നല്ല കെയർ ചെയ്ത് പോകണേ. ഇപ്പൊ നമ്മളിതാ മീനങ്ങാടി കഴിഞ്ഞ് കൃഷ്ണഗിരി പറഞ്ഞ സ്പോട്ടാട്ടോ. കൃഷ്ണഗിരി സ്റ്റേഡിയം ഒക്കെ കേട്ടിട്ടില്ലേ, ആ ഒരു സ്പോട്ടിലാണ്. ഞാൻ നേരെ കാണുന്നതാണ് കൊളാപ്പാറ. നല്ല വ്യൂ ആണ് മേലെ കയറി കഴിഞ്ഞാൽ. കൃഷ്ണഗിരി സ്റ്റേഡിയം ഒക്കെ നല്ല ഭംഗിയാണ് അതിന്റെ മേലെ കാണാൻ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാരാപ്പുഴ ഡാം ഇതൊക്കെ നല്ല വ്യൂ ആണ്. ഇതാണ് കൃഷ്ണഗിരി. ഓക്കെ, ഈ റൂട്ടാണ് നമ്മൾ ആ സ്റ്റേഡിയത്തിലേക്ക് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മളിതാ നമ്മളെ ബത്തേരി ടൗണിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. 8 മണിയായിട്ടോ, 8:05. ഓക്കെ, നമ്മളെല്ലാവരും ഇവിടുന്ന് ഒന്ന് റീയൂണിയൻ ചെയ്തിട്ട് നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. ഈ ഷോപ്പ് ഓർമ്മയല്ലേ, നമ്മൾ ഊട്ടി പോകുന്ന സമയത്ത് നമ്മൾ പിന്നെ കാലി ചായ അടിക്കാൻ വേണ്ടി നിർത്തിയ സ്പോട്ടാട്ടോ. ജസ്റ്റ് ഒരു കാലി ചായ കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മുത്തങ്ങേന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, എന്നിട്ട് അവിടെ നിന്ന് പോകണം. ഇതാണ് ഇവിടുത്തെ ലാൻഡ് മാർക്ക് എന്ന് പറയും അല്ലേ, ആ ഒരു ബോഗൺവില്ല. അത് നല്ല രസമാണ്. ആ പൂത്ത് നിൽക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. ബത്തേരിൻ്റെ ഏത് റീൽസ് ആണെങ്കിലും എന്താണെങ്കിലും ആ ഒരു ജംഗ്ഷനിലുള്ള ആ ഒരു ബോഗൺവില്ല ഉണ്ടാവും കേട്ടോ. അതില്ലാതെ ബത്തേരി ഇല്ല. Dry care
Wild animals crossing zone.
ഫോറസ്റ്റിലേക്ക് enter ചെയ്തിട്ടോ. ഫോറസ്റ്റാണ് ഇപ്പോൾ, രണ്ട് സൈഡും ഫോറസ്റ്റാണ്. നല്ല രസമാണ് കേട്ടോ. ഫുള്ള് ഗ്രീനറിയാ. നല്ല മഴയൊക്കെ ആയ കാരണം നല്ല ഗ്രീനറിയാ ചുറ്റും. ഭയങ്കര ഫീലാണ്. ഒന്നാമത് സൈക്കിളിലൊക്കെ ഭയങ്കര ഫീലാണ്. നമുക്ക് ആകെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മളെ ഫോറസ്റ്റ്, അതായത് നമ്മുടെ കർണാടക നമ്മളെ ഫോറസ്റ്റ് ക്രോസ് ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം റിസ്ക്കുമാണ്, പിന്നെ സമ്മതിക്കില്ല. ടൈഗർ റിസർവ് ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്ന് റാക്ക് ചെയ്യണം. പുഴയൊക്കെ വെള്ളമൊക്കെ നിറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മളിതാ തകരപ്പാടി എത്തിട്ടോ. അതായത് മുത്തം കഴിഞ്ഞ് 1 കിലോമീറ്റർ. ഇവിടെയാണ് നമ്മളെ എക്സൈസ് ചെക്ക് പോസ്റ്റ്, അതേപോലെ തന്നെ RTO check post, police check post ഒക്കെ വരുന്നത്. ഇവിടുന്ന് ഒരു 2-3 കിലോമീറ്ററിൻ്റെ ബോർഡറിലേക്ക്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു 10-25 കിലോമീറ്റർ കഴിയും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും റെഡിയാണ്, സെറ്റാണ്. അതാ നമ്മളെ ഈ ഒരു വണ്ടിയിൽ ഫുള്ള് ഏകദേശം ഒരു 8 വണ്ടിയോളം റാക്ക് ചെയ്തിട്ടുണ്ട്, 9 വണ്ടിയോളം റാക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാക്കി ഇതിൽ റാക്ക് ചെയ്യുന്നുണ്ട്.
നമ്മളെ നസീറ മെസ്സ് നാട്ടോ. നസീറ മെസ്സിൽ ഒരു ഹിസ്റ്ററി ഉണ്ട്. പണ്ട് മമ്മൂട്ടി ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് ആ ഒരു ഹിസ്റ്ററി ഒരു ചെറിയൊരു ഹോട്ടലാട്ടോ. ആ ഒരു ഹോട്ടലുണ്ട്.
കട്ടൻ ചായ മാത്രം മതി, ഈ കട്ടൻ ചായ മാത്രം മതി ഇവിടുത്തെ ടേസ്റ്റ് അടിപൊളി.
അടിപൊളിയാ. നല്ല ബീഫ്, കപ്പ, പുട്ട്. ഇതാണ് നമ്മളെ
കപ്പയെല്ലാം
ട്രിവാൻഡ്രം നല്ല പുട്ടും ബീഫും കുഴച്ചടിക്കുന്നത്.
ഫുഡെല്ലാവരും കുറച്ച് ലൈറ്റായി കഴിച്ചാ കേട്ടോ, സൈക്കിൾ ഓടിക്കാനുള്ളതാണ്.
പണ്ട് ഒരു രക്ഷയില്ലാത്ത ബീഫാട്ടോ. പണ്ട് നമ്മളെ ആക്ടർ മമ്മൂട്ടി ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അതിന്റെ ഫോട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചുതരാം. നിങ്ങൾ ഫ്രെയിം ചെയ്ത് വെക്കണ്ട ഇവിടെ കണ്ടില്ലേ? ഇത് എത്ര വർഷം മുന്നേ?
ഇതൊരു 25 കൊല്ലമൊക്കെ ആയിട്ടുണ്ട്.
ഷമീർ മോനാ 25 കൊല്ലം മുന്നേ ഉള്ള ഒരു ഫോട്ടോ ഉണ്ടോ അത്?
നിങ്ങളടുത്തൊരു ബോക്സ് ഉണ്ടല്ലോ.
ഇതാ.
ബോക്സ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിഞ്ഞ് എന്നാ വിട്ടാലോ? അപ്പോൾ ബഷീർക്ക ഞങ്ങള് വിടുകയാണേ. ബഷീർക്ക തിരക്കിലാണേ. നമ്മൾ റാക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ച് ഇനി നമ്മൾ നേരെ പോവാണേ. പാട്ടും പാടി മുത്തങ്ങ കാട്ടിലൂടെ.
കുഴപ്പമില്ല, അപ്പൊ നന്നായി.
ഇങ്ങനെ നമ്മളിതാ ബോർഡറിലെത്തിട്ടോ, കേരള കർണാടക ബോർഡർ. നമ്മളെ ബോർഡറാണ് കേട്ടോ, നാച്ചുറൽ ബോർഡറാണ് ഈ കാണുന്നത്.
ഇത് കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി റെക്കോർഡ് ചെയ്യണ്ടേ?
ആ അത് കഴിഞ്ഞിട്ട്
അല്ല, അടുത്ത് വേറെ പാട്ട്, വേറെ പാട്ട്, മായനെ കുറിച്ചുള്ള പാട്ട് വേറെ ഏതാ?
മാനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല മയിലാന്ന് വിളിക്കാലോ.
മഴച്ചാർ അല്ല, മഴച്ചാറ് പാടിയല്ലേ? മാനല്ല, ആ നമ്മള് കാട്ടിലാണല്ലോ അല്ലേ?
അല്ലേ?
അതല്ലേ? ഒരു കുഴപ്പമില്ലല്ലേ ചേച്ചി?
ആ വെറുതെ ഇവന്റെ പൈസ കൊടുക്കണ്ടില്ലേ? മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ. ആ
Yes, turbo turbo.
നമ്മൾ സൈക്കിൾ കിട്ടുമ്പോ കാണാൻ അയാളെ പച്ച പുട്ട് വാരി തിന്നു.
കറി
അപ്പൊ ബാക്കിന്ന് പ്രൈതേട്ടൻ പറയണേ കറി നല്ല അടിപൊളി.
അല്ല, അയാൾക്ക് കുറച്ച് കറി കൊടുക്കുന്നത് നമ്മൾ കൈയിട്ട് വാരിയതേ.
ബഷീർക്ക് ഒഴിച്ചു കൊടുത്തു നിന്നിട്ടേ നമ്മള് മറ്റേ പ്ലേറ്റിൽ കുറച്ചുണ്ടായിരുന്നല്ലോ.
ആ
ബഷീർ നിങ്ങൾ എന്തിനെ കാട്ടുന്നത്, ഇതെടുത്ത് കഴിക്കുന്നു.
കഴിച്ചൂടെ കിട്ടുന്നത് അയാളെ ചടച്ചിട്ട്
പച്ച മുട്ടുന്ന നമുക്ക് വിഷമമുണ്ടാവടാ.
വേറെ ലെവല് വൈബാണേ. ആന വണ്ടിതാ
മൈസൂർ.
ആന വണ്ടി അവിടെ.
നമ്മൾ സെറ്റ് ചെയ്യണേ, വണ്ടി സെറ്റ് ചെയ്യാണ്. ബോർഡർ കഴിഞ്ഞു, ബോർഡർ ഇതാ കാണുന്നത്. ഓക്കെ, നമ്മൾ സെറ്റ് ചെയ്യുക, നേരെ വിടാം. അങ്ങനെ അവിടെ ബോർഡർ കടന്ന് വണ്ടി ഒക്കെ സെറ്റാക്കി ഒക്കെ റെഡിയായി. അവിടെ നിന്ന് അങ്ങോട്ട് റൈഡ് ചെയ്യാൻ പോട്ടോ. ഓക്കെ, മഴയൊന്നുമില്ല, ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റാണ്. ഫുള്ള് കൃഷിയുടെ കേട്ടോ. ആ ദൂരെ കാണുന്ന നമ്മളെ ഗോപാൽസ്വാമി ടെമ്പിളിൻ്റെ ആ ഒരു ഹിൽ സ്റ്റേഷനാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്ററോളുണ്ട് നമ്മളെ ഗുണ്ടൽപേട്ട ടൗണിലേക്ക്. പൂക്കളുണ്ട് കേട്ടോ, നല്ല സൺഫ്ലവർ. അങ്ങ് ദൂരെ വരെ നമുക്ക് ആ കാണാം കേട്ടോ, യെല്ലോ ഷെയ്ഡ്. നമ്മളെ ബോർഡർ കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് കൃഷിയിടം കാണാൻ പറ്റും കേട്ടോ. ആ ഒരു ഗ്രീനറിയും ആ ഫോറസ്റ്റ് ഏരിയ ഒക്കെ മാറി ഫുള്ള് കൃഷിയിടമാണ്. ക്ലൈമറ്റൊക്കെ എന്താ പറയുക, നല്ല ക്ലൈമറ്റാണ്, റൈഡ് ചെയ്യാൻ പറ്റിയ ക്ലൈമറ്റാണ്. മഴയൊന്നുമില്ല, അധികം ചൂടുമില്ല. സമയം നമ്മൾ ബോർഡറിലെത്തിയപ്പോൾ തന്നെ 11 മണിയായിട്ടോ. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് എന്തായാലും നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഒരു ടാബ്ലറ്റും കഴിച്ച് പോവാണ്. കുട്ടികളൊക്കെ ദാ ലൈനായിട്ട് ബസ്സിന് വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. ഈ ഒരു സീസണിൽ ഗുണ്ടൽപേട്ടയ്ക്ക് വന്നു കഴിഞ്ഞാൽ കാണുന്ന കാഴ്ച കേട്ടോ, ഫുള്ള് അധികം സൂര്യകാന്തി ആയിരിക്കും. കുറച്ച് ഒരു ഗ്രാമം, ഹൈവേന്റെ സൈഡിലുള്ള ഒരു ചെറിയ ഗ്രാമം എന്ന് പറയാം. കുറേ കൃഷിയിടം, അവിടെ കുറച്ച് ആൾക്കാർ താമസിക്കുന്ന ആ ഒരു ചെറിയ ചെറിയ വീടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അല്ലേ? കുട്ടികളൊക്കെ 11 മണിയായിട്ട് സ്കൂളിൽ പോയില്ലേ കുട്ടികൾ? സ്കൂൾ വിട്ടതാണ് ഇനി 11 മണിയായിട്ട്.
11 മണി, കുട്ടികളൊക്കെ റോട്ടിലാട്ടോ. ഇവിടെ എങ്ങനെ നേരെ വൈകിട്ടാണോ തുടങ്ങാമെന്ന് അറിയില്ല. പച്ചക്കറി കടകളൊക്കെ കാണാം കേട്ടോ ഇവിടെ. അങ്ങനത്തെ കടകളിലൊക്കെ നമ്മളെ വൈകുന്നേരങ്ങളിൽ നമ്മൾ റിട്ടേൺ പോകുന്ന സമയത്ത് ഫുള്ള് വണ്ടികളായിക്കോട്ടോ. നമ്മളെ കേരള വണ്ടികൾ തന്നെ ആയിരിക്കും. നമ്മളെ മലയാളീസിനൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് കടകളുള്ളത്. സാധാരണ നമ്മൾ ഫോറസ്റ്റൊക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് നമ്മളധികം ആനിമൽസിനൊക്കെയാണ്, ആനിമൽസ് ഉണ്ടോ അത് നോക്കിയിട്ട് തന്നെ ഇരിക്കുക. പക്ഷേ ഇപ്രാവശ്യം മറ്റേ റാക്ക് അത് മറ്റേ ബാക്കപ്പിൽ വന്ന സമയത്ത് ഭയങ്കര എൻജോയ്മെൻറ്റ് തന്നെ കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ച് ഫോറസ്റ്റ് ഒന്നും കഴിഞ്ഞാൽ അറിഞ്ഞിട്ടില്ല. ഗുണ്ടൽപേട്ട ടൗൺ എത്താനായി. ഓട്ടോറിക്ഷയിൽ കണ്ടില്ല എത്ര ആളാ. നമ്മളവിടെയൊക്കെ ആണെങ്കിലുണ്ടല്ലോ, ഇവിടെ ഒന്നും തോന്നുന്നു ആർക്കും നോക്കാനൊന്നും ആളില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ ഇനി മൈസൂരേക്ക് ഇനി 58 കിലോമീറ്റർ ഉണ്ട്. അത് ടൗണിലേക്ക് എത്തിട്ടോ. കാളവണ്ടി പോകുന്നുണ്ട്. ടൗണിലാണ്, ടൗണിലെ കാഴ്ച അതൊക്കെ. സ്കൂള് വിട്ടതാണോ? ഇന്ന് നേരത്തെ വിട്ടെന്ന് തോന്നുന്നു അല്ലേ കുട്ടികളൊക്കെ?
വയനാട് ബൈക്കേഴ്സ് വരുന്നുണ്ട് എല്ലാവർക്കും.
അപ്പോൾ അനുപേട്ടനും ടീമും ഇവിടെ എത്തിയിട്ടുണ്ട്. ഹായ് ബിനിൽ, നമ്മളെ അനുപേട്ടൻ ഫ്രണ്ട്. ഇനിയിപ്പോ എല്ലാവരും വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ഗുണ്ടൽപേട്ട ടൗണിലെത്തി. ആ ഒരു സർക്കിളിൽ നിന്ന് റൈറ്റ് നമ്മൾ ഊട്ടി, ലെഫ്റ്റ് മൈസൂർ കേട്ടോ. ഓക്കെ, നിഷേണ്ടതാ കുറേ കുട്ടികൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവർക്ക് ഭയങ്കര പിന്നെ കൗതുകം. നമ്മൾ കേരളം നിന്ന് വരികയെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ആകാംക്ഷ. സൈക്കിളും. മലയാളം അറിയൂ? മലയാളം സ്കൂളില്ല അപ്പോ കഴിഞ്ഞോ? ഇത്ര നേരത്തെ കഴിയും? എത്ര മണിക്കാ തുടങ്ങാ? 8:45 തുടങ്ങൂ, എന്നിട്ട് 10 മണിക്ക് കഴിയും. എല്ലാ ദിവസവും? ശനിയാഴ്ച മാത്രം. ഇനി എന്താ പരിപാടി? ഇനി കളിക്കാൻ പോണോ അല്ലേ? കുട്ടികൾ വെറുതെ അല്ല നമ്മൾ റോട്ടിൽ കണ്ട. 8:45 ക്ലാസ് തുടങ്ങും. 8:45 ക്ലാസ് തുടങ്ങിയിട്ട് അവര് പിന്നെ 10, 10:30 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ക്ലാസ് കഴിയും. അങ്ങനെ സ്കൂൾ വിട്ട് പോവാട്ടോ. പോട്ടെ, ബൈ. ഈ റൈറ്റ് സൈഡിൽ ചാമരാനഗർ, കൊല്ലകൽ, സത്യമംഗലം ആ റൂട്ടിലേക്ക് പോകുന്ന റോഡാണ് കേട്ടോ അത്. ടൗണിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തു കേട്ടോ. ഇനി അങ്ങോട്ട് ഇതേമാതിരി റഷ് ആയിരിക്കും. അതായത് മൈസൂർ എത്തുന്നവരെ റഷ് ആയിരിക്കും. കർണാടക KSRTC private ബസ്സാണ് കേട്ടോ അവിടുത്തെ ലൈൻ ബസ്. നമ്മളവിടെ കളർ പാറ്റേൺ ഒക്കെ ഉണ്ട്, ഇവിടെ അതൊന്നുമില്ല.
Karnataka RTC bus സ്റ്റാൻഡാണിത്. ഓട്ടോയിലൊക്കെ നോക്കി എത്ര ആൾക്കാരാ പോകുന്നത്. ഒരു 8-10 ആൾക്കാർ ഓട്ടോ തന്നെ ഉണ്ട്. ട്രാക്ടർ കണ്ടല്ലോ, എമ്മാരി ഹൈറ്റാ ബാക്കിലൊക്കെ. ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഗുണ്ടൽപേട്ടതാ നമ്മളെ ഹരീഷ് ബ്രോന്റെ പെഡൽ ഊരിപ്പോയി. പെഡൽ റോങ്ങാന്ന് തോന്നുന്നു കേട്ടോ. അടിച്ചപ്പോ നിതിൻ റെഡിയാക്കുന്നുണ്ട്. റോങ് അടിച്ചേറ്റ് ഇന്നലെ ഡെലിവറി ചെയ്തത് വണ്ടിയാണ്. എൻ്റെ ത്രെഡിൻ്റെ അവസ്ഥ അത്. ഇതൊക്കെ ശ്രദ്ധിക്കാതെ കൊണ്ടുള്ള പ്രശ്നം കേട്ടോ. എങ്ങനെയെങ്കിലും ഇത്രയും പൈസ കൊടുത്തെടുത്ത വണ്ടിയാണ്. ആ പകുതി ഇമ്മ തന്നെ ഉണ്ട്, അത് പൊളിഞ്ഞു പോയില്ല. അതിമേലിട്ട് കയറ്റാൻ പറ്റുമോ?
ഇതൊന്ന് ഫിക്സിക്കൽ അടുത്തല്ലേ?
അപ്പോൾ അവർക്ക് വണ്ടി എവിടെ വന്നേ? അല്ല, അവർക്ക് ഡീലർഷിപ്പ് ഇല്ലല്ലോ. അവർക്ക് വേറെ ഷോപ്പുണ്ടോ? അവർക്ക് വേറെ ഷോപ്പുണ്ടോ കേട്ടോ അവർക്ക്?
പാലക്കാട്
ആ അവിടെ ആയിരിക്കില്ല എന്നാ, അവിടെ ഡീലർഷിപ്പ് ഉണ്ടോ?
അവിടെ കോഴിക്കോട്
കാണികളായിട്ടോ, പിള്ളേരൊക്കെ ആയി. എല്ലാരും ഫ്രണ്ട് പോയിട്ടോ. ഇപ്പൊ വണ്ടി തിരക്കുണ്ട് നല്ല റോഡില്. ചവിട്ടിയിട്ട് നീങ്ങില്ല കേട്ടോ, നല്ല ഹെഡ് വിൻഡ് ഉണ്ട്. പിന്നെ കഫക്കെട്ടും ആ ഒരു ബുദ്ധിമുട്ടും ഉണ്ട്. പക്ഷെ എന്താ പറയാ, വണ്ടിയിലിരുന്നിട്ട് നമുക്ക് മനസ്സ് അനുവദിക്കുന്നില്ല കേട്ടോ. അവരൊക്കെ ചവിട്ടുന്ന കാണുമ്പോ അങ്ങനെ എടുത്ത് ഇറങ്ങിയതാണ്. പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഹെഡ് വിൻഡ് ഉള്ളതുകൊണ്ട് കുറച്ച് ഹെവിയാണ്. ഇതേ ഫീൽ നമുക്ക് കിട്ടിയത് നമ്മൾ അകുമ്പെ പോയ സമയത്ത്, നമ്മളെ പെരിയപട്ടണം അങ്ങോട്ട് ഇതേ അവസ്ഥയായിരുന്നു കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ നമ്മളെ ഡിസ്ക്രിപ്ഷനിലിടാം, ഒന്ന് കണ്ടോ കേട്ടോ. ഭയങ്കര അടിപൊളി ട്രിപ്പ് വരുന്നത്. അതാണ് ഹൈവേ. അവിടെ കുറച്ച് ഉള്ളോട്ടുള്ള ഏതോ ഗ്രാമത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. കന്നഡയിൽ എഴുതി വെച്ചിട്ടുണ്ട്. 3.5 കിലോമീറ്റർ ഒക്കെ ഉണ്ട്. ആ പൂപ്പാടാണ് കേട്ടോ, സൂര്യകാന്തിയാണ്. ഈ ഒരു സീസണിൽ സൂര്യകാന്തി അതേപോലെ തന്നെ മല്ലികപ്പൂ ഇതൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ. നല്ല രസമാണ് കാണാൻ. ഇവിടെ ഏതൊരു ടെമ്പിളൊക്കെ ഉണ്ടോ ഈ റൂട്ടിൽ, അതിൻ്റെ കവാടാണിത്. പോവാം. അല്ല, വാഴൻ്റെ ഇലയൊക്കെ കണ്ട് ഫുള്ള് കീറി കിടക്കട്ടോ. കാറ്റുണ്ടാന്ന് തോന്നുന്നു. ഫുള്ള് നമ്മളെ നാട്ടിലെ പോലെ കീറാത്ത ഇല വളരെ കുറവാണ്. മെയിനായിട്ട് ഈ ഒരു സീസണിൽ സൂര്യകാന്തി തന്നെ അങ്ങ് പുറകിലൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. അത് അവിടെയൊക്കെ ഉണ്ട്. ഇവര് ഇപ്പം ഈ യാത്രക്കാരിവിടെ നിർത്തി ഫോട്ടോ എടുക്കും, അതിനൊരു ചെറിയൊരു പൈസക്ക് മേടിക്കും കേട്ടോ. വെള്ളം റീഫിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ നിർത്തിയാണ്. വേറെ കാഴ്ചകളെന്ന് പറയാനൊന്നുമില്ല, അതൊക്കെ തന്നെ. ഫുള്ള് കൃഷിയിടം, ഫുള്ള് സൂര്യകാന്തി, വാഴത്തോട്ടം, തെങ്ങിൻ തോപ്പ്. ചെറിയുള്ളി കേട്ടോ, ചെറിയുള്ളി ചാക്കിലേക്ക് ആക്കുകയാണേ. ആണല്ലേ, ഒക്കെ ചാക്കാക്കി വെച്ചിട്ടുണ്ട്, ചാക്കിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പണിക്കാരൊക്കെ സീസണാ, ചെറിയുള്ളി സീസണാണ് ഇപ്പൊ.
നല്ല തിരക്കുണ്ട്. മുന്നിൽ കാളവണ്ടി പോകുന്നുണ്ട്. ഇതൊക്കെയാണ് ടൗണിൽ. ഇത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. മുന്നിൽ അത് കാളവണ്ടി പോകുന്നുണ്ട്. അവർക്ക് ഭയങ്കര പ്രിയോറിറ്റിയാണ് ഇവിടെ, ഒന്നും പറയാൻ പറ്റില്ല. നല്ല സ്ട്രേറ്റ് റോഡാട്ടോ. ഇങ്ങനെ ഇപ്പൊ നമ്മള് ഇറങ്ങി വരികയാണ്. ഇനി അങ്ങനെ അങ്ങനെ കയറി അങ്ങ് പോകണം. അടി തേൻ തേൻ കൂടുണ്ട്. തേനൊക്കെ ഇവിടെ വിൽക്കാൻ നേരത്തെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഇഷ്ടികക്കളം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ നിരന്ന് നീണ്ടു നിവർന്ന് കിടക്കുന്ന റോഡ്. രണ്ട് സൈഡിലും കൃഷിയിടം തന്നെയാണ്. ടൗൺ എത്തി കഴിഞ്ഞാൽ നമുക്ക് ആ കുറച്ച് കടകളും ഒക്കെ കാണാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൺഫ്ലവർ ഇങ്ങനെ കാണാൻ, ഗ്രീനറിയും ആ പച്ചപ്പും അതിനിടയിൽ ഈ യെല്ലോ ഷെയ്ഡും ഭയങ്കര രസമാണ്. നമ്മളെ പ്രേമത്തന്നെ വണ്ടി ടയർ പഞ്ചറായി. ഓക്കെ, കുട്ടൻ റെഡിയാക്കുന്നുണ്ട്.
ഇലക്ട്രോണിക്സ് ഇലക്ട്രോണിക് ഷോപ്പിലാണ് പോയി.
അങ്ങകലെ അങ്ങകലെ എന്ന് പറഞ്ഞ മാതിരി അങ്ങതാ കാണാട്ടോ. പക്ഷെ കുറേ ദൂരമുണ്ട്. നമ്മള് നഞ്ചൻകോട് എത്തിയില്ല കേട്ടോ. നഞ്ചൻകോട് എത്തുന്നതിന് മുന്നേ ഒരു 5 കിലോമീറ്റർ ഉണ്ട്. അപ്പം എന്താ പറയാ, ചവിട്ടാൻ കഴിയില്ല, ഭയങ്കര കാറ്റാട്ടോ. കാറ്റെല്ലാം പിടിക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു ലൊക്കേഷൻ കേട്ടോ അത്. നല്ലൊരു ചെറിയൊരു വീട്, അവരെന്തോ പൂജയൊക്കെ നടത്തുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ അങ്ങോട്ട് കയറുന്നില്ല. ഓക്കെ, ഇവിടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട് കേട്ടോ സംഭവം കാണാൻ. അപ്പോൾ അവിടെ നിർത്തിയാണ്, നല്ല ലൊക്കേഷനാണ് നിർത്തിയത്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കനാലൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ പോലെ അവിടെ വെള്ളമൊന്നുമില്ല. മഴയും പിന്നെ മഴ കുറവാന്ന് തോന്നുന്നു ഇങ്ങോട്ടേക്ക്. ആ ക്ലൈമറ്റ് നല്ല തണുത്ത കാറ്റും കാര്യങ്ങളൊക്കെയാണ്, പക്ഷെ മഴയൊന്നുമില്ലാന്ന് തോന്നുന്നു. ഫുള്ള് കട്ടിലൊക്കെ അതാ കട്ടില് ബെഡ് ഫുള്ള് വേസ്റ്റാണ് കേട്ടോ. കനാലാ, വലിയ കനാലാട്ടോ. അങ്ങനെ പോകുന്നതാ. നല്ല ഒരു ആൽമരം, നല്ല അടിപൊളിയാട്ടോ. നല്ല കാറ്റ് കണ്ടില്ല, നല്ല കാറ്റാട്ടോ. നമുക്ക് ചവിട്ടാൻ നീങ്ങുന്നില്ല വണ്ടി, കാറ്റിങ്ങനെ തള്ളാണ്, ഓപ്പോസിറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര പോയിട്ടാ മൂവായിട്ടോ. ഇനി ലഞ്ച് കഴിക്കണം. ഓക്കെ, നഞ്ചങ്കോട് നിന്ന് കഴിക്കാനാണ് പ്ലാന്. നല്ല റോഡാണ്, ഇതേമാതിരി ക്രോസിങ് ഉണ്ടാവും കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിക്കുക. ക്രോസിങ് നമ്മൾ വളർത്തുമൃഗങ്ങൾ ഏത് സമയത്തും ഈ റോഡൊക്കെ ക്രോസ് ചെയ്യാം. Welcome to Dakshinakashi Nanjangud. നഞ്ചൻകോടിലേക്ക് enter ചെയ്ത് കേട്ടോ. ലഞ്ച് കഴിക്കണം, സമയം 2:30.
നവമി ഉടുപ്പി, അവിടെയാണ് ഫുഡ്. അവിടെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഓക്കെ.
നമ്മളിപ്പോൾ ഉള്ളത് നഞ്ചങ്കോട് ടൗണിലാണുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഭക്ഷണവും കഴിഞ്ഞ് നമ്മൾ നേരെ മൈസൂരിൽ നമ്മളൊരു 6 പേര് ചാമുണ്ഡി ഹില്ലിൽ ക്ലൈംബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ത്രസിപ്പിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത പാട്ടിൽ കാണാം. ഇപ്പോൾ വീഡിയോ ലെങ്ത് കൂടുതലായ കാരണം ഈ ഒരു പാട്ട് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.